പിന്നെ നിങ്ങൾ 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 ഞാൻ പറഞ്ഞത് കേൾക്കുന്നു, നിങ്ങൾ പറയാ അതിൻ്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവൂ?
അത് ആരോഗ്യ
അല്ല സീമ, ആ
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹൈക്കോടതിയുടെ ഇടപെടലിനെ അട്ടിമറിക്കാനാണ് കേന്ദ്ര ഇ ഡി ഇറക്കിയതെന്നും അത് കേരളത്തിലെ സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതേക്കുറിച്ച് എന്താ സി എം?
മനസ്സിലായില്ല എനിക്ക്.
അതായത് സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടു, ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഇ ഡിയെ ഇറക്കി സിനിമാ നടന്മാരുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടത്തി ശ്രദ്ധ മാറ്റുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം.
അല്ല, ഇതേ ബഹുമാന്യ വ്യക്തിയാണ് നേരത്തെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ പോരാ എന്ന് പറഞ്ഞത്. അതെന്തായിരുന്നു അങ്ങനെ പറയാൻ കാരണം? എന്തനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പവിത്രമായ ഏജൻസി സി ബി ഐ ആയിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം പിന്നെ മാറി ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിൽ എന്തോ കിഴുക്ക് അവരുടെ ഇടയിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. കാരണം അവരുടെ പല നേതാക്കന്മാരും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളുടെ പരുവത്തിലാണല്ലോ. കേന്ദ്ര ഏജൻസിയുമായിട്ട് ഒത്തുകളിക്കുന്ന നിലയാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്വീകരിക്കാറ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ ആ പ്രസ്താവന വന്നത്. അപ്പോൾ അവരെ പാർട്ടിക്കകത്ത് ചിലപ്പോൾ അത് പ്രശ്നമായിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും മറിച്ച് ഒരു വാദഗതി ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ടാകുക. ഞങ്ങൾ ഇ ഡിയുടെ കാര്യം വരുമ്പോൾ ഇ ഡിയുടെ കാര്യം പറയും, ഈ കാര്യം വരുമ്പോൾ ഈ കാര്യം പറയും. ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണവുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്. അതിന് മറ്റു പുകമറ സൃഷ്ടിക്കാതിരിക്കലാണ് ആവശ്യം.
സി എം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഓരോ അവതാരങ്ങൾ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വരണമെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥയും സംവിധാനവും വേണ്ടതല്ലേ ഈ സർക്കാർ സംവിധാനങ്ങളിൽ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പല പോറ്റിമാരും പല ആൾക്കാരും ഇത് ഈ ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞ അവതാരങ്ങൾ ഈ പറഞ്ഞ അമ്പലങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ പല പലരായിട്ടുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. വളരെ കരുതലോടെ ഇരിക്കണം.
ശ്രദ്ധ നഷ്ടപ്പെട്ടു എപ്പോഴോ എപ്പോഴോ ശ്രദ്ധ പോയി എന്നുള്ളതല്ലേ?
സി എം, ഈ പോറ്റി പോറ്റിയുടെ വെളിപ്പെടുത്ത വെളിപ്പെടുത്തൽ വരുന്ന പതിനേഴിനാണ്. പക്ഷെ എട്ടാം തീയതി തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ടല്ലോ. ഈ സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എട്ടാം തീയതി തന്നെ. പോറ്റി വെളിപ്പെടുത്തൽ നടത്തുന്നത് പതിനേഴാം തീയതിയാണ്. അപ്പോൾ അത് അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
പോറ്റിയുടെ വെളിപ്പെടുത്തൽ ഗൂഢാലോചനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് മറ്റു കാര്യങ്ങൾ ഹൈക്കോടതിയുടെ കാര്യം ഹൈക്കോടതിയുടെ കാര്യമായിട്ട് നടക്കുമല്ലോ.
ആ
സി എം ഗൂഢാലോചന പറഞ്ഞു.
സി എം ഈ വിഷയത്തിൽ പൊതുവെ ആഭ്യന്തര
ഈ ഗൂഢാലോചന ഒരു രാഷ്ട്രീയ തലത്തിലുള്ള ഗൂഢാലോചന, അങ്ങനെ ഒരു ആരോപണം സി എമ്മിനുണ്ടോ? ഒരു ഗൂഢാലോചനയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുക.
അല്ല, രാഷ്ട്രീയ തലത്തിലല്ലാതെ വേറൊരു ഗൂഢാലോചന വരില്ലല്ലോ. ഈ അയ്യപ്പ സംഗമം എന്നത് നടന്നുകൂടാ എന്ന് നിർബന്ധമുണ്ടായിരുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടി മാത്രമല്ല ബദൽ സംഗമം നടത്താൻ പറ്റുമെന്നും ആലോചിച്ചിരുന്നു. അത്തരം ശക്തികൾക്കൊക്കെയുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും.
ഈ അയ്യപ്പ സംഗമത്തിന് മുമ്പ് തന്നെ അന്വേഷണം തുടങ്ങിയില്ലേ സി എം ഹൈക്കോടതി
സി എം
നിങ്ങൾ കാണേണ്ടത് അയ്യപ്പ സംഗമത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുമല്ലോ, അതല്ലേ കാണേണ്ടത്.
അക്കാര്യത്തിൽ?
നിങ്ങൾ അവിടെ എന്ത് നടന്നു എന്നുള്ളത് അത് പ്രത്യേകം പരിശോധിക്കട്ടെ. പക്ഷെ അയ്യപ്പ സംഗമം തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന കാര്യങ്ങൾ കാണണം. ഒരു മണിയാകാൻ പോവുകയാണ്, ഒരു മണിക്ക് ഞാൻ അവസാനിപ്പിക്കും.
ആഗോള അയ്യപ്പ അയ്യപ്പ സീമ അയ്യപ്പ സംഗമത്തെ അയ്യപ്പ സംഗമത്തിൽ
ഒരു ഒറ്റ ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും.
സി എം ഒറ്റ ഒറ്റ
ഞാൻ പറയുന്നത് കേൾക്കുക, ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും.
അയ്യപ്പ സംഗമത്തിൽ
അത് നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചാൽ അത് ശരിയാവില്ല.
സി എമ്മിന്റെ C M C M C ഒറ്റ കാര്യം ഒറ്റ കാര്യം ഏറ്റവും അതായത് സംസ്ഥാന
ഒരാൾ ഒരാൾക്ക് ചോദിക്കുക, അതോടുകൂടി അവസാനിക്കും.
ഒരു വ്യത്യസ്ത വിഷയം, aided school aided school അധ്യാപകരുടെ കാര്യത്തിൽ, ഈ ഭിന്നശേഷി അധ്യാപകരുടെ കാര്യത്തിൽ നിയമനം സംബന്ധിച്ചൊരു തർക്കം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന ഒരു വിഷയം C M C M നിയമസഭയിൽ
എയ്ഡഡ് സ്കൂൾ അധ്യാപകർ.
എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ, ഭിന്നശേഷി അധ്യാപകരുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ വിധിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അല്പം നിയമപ്രശ്നങ്ങളുള്ളതാണ്. എങ്ങനെ നടപ്പാക്കണമെന്നുള്ളത് സംബന്ധിച്ച് നിയമോപദേശം വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിന് കുറച്ച് പ്രയാസങ്ങൾ അത് കാരണം വന്നുയർന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ഒരു പരിശോധന നിയമവിദഗ്ധരെ അടക്കം അഡ്വക്കേറ്റ് ജനറലെ അടക്കം ഇരുത്തിക്കൊണ്ട് നടത്താൻ പോവുകയാണ്. അതിൻ്റെ അകത്ത് തീരുമാനങ്ങളും ഉണ്ടാകും.
സി എം ഒറ്റ കാര്യം, ഈ സി എം
അതാണ്
വളരെ വളരെ
ഈ നിയമസഭയിലെ എട്ട് മുക്കാൽ അട്ടിപ്രയോഗം അത് സി എമ്മിനെതിരെ വലിയ രീതിയിൽ പ്രയോഗിക്കുന്നത്. സി എം നടത്തിയ പ്രയോഗം എട്ട് മുക്കാൽ അട്ടിപ്രയോഗം എട്ട് മുക്കാൽ അട്ടിപ്രയോഗം അത് വലിയൊരു വിഷയമായിട്ടുണ്ട്. സി എം body shaming നടത്തിയെന്നാണ് പറയുന്നത്.
അത് ബോഡി ഷെയ്മിങ്, അതൊന്ന്
എട്ട്
അത് സി എം അതിനൊരു മറുപടി തരണം.
ഒരു ഗുരുതരമായ ആരോപണം.
എട്ട് മുക്കാലെന്ന് പറയുന്നത് ഒരു നാടൻ പ്രയോഗമാണ്. ഈ എട്ട് മുക്കാൽ അട്ടി വെച്ച അത്രയെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതൊരു കാറ്റ് വന്നാൽ തന്നെ വീണു പോകും. മനസ്സിലാക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഞാൻ ഇരിക്കുമ്പോൾ കാണുകയാണ്, ഈ ഭാഗത്ത് അവിടെയുള്ള വാച്ച് ആൻഡ് വാർഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെ പോയി ഒരു വനിതാ വാച്ച് ആൻഡ് വാർഡിനെ തള്ളുകയാണ്, ബലമായിട്ട് തള്ളുകയാണ്. മറ്റൊന്ന് കാണുന്നത് ഈ വാച്ച് ആൻഡ് വാർഡിനെ ഇങ്ങനെ അമർന്നിരുന്നു കൊണ്ട് പിടിച്ച് വലിക്കുകയാണ് ഇങ്ങോട്ട്. ആ ചെയ്യുന്നത് നല്ല ആരോഗ്യമുള്ള ആളാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ഒരാൾ ആരോഗ്യം തീരെ ഇല്ലാത്ത ഒരാളാണ്. അയാളാണ് ഈ പറഞ്ഞ ഒരു ഊതൽ ഊതിയാൽ വീണു പോകുന്നയാളാണ്. ഈ പറയുന്നവരെല്ലാം നല്ല ആരോഗ്യമുള്ളവരാണല്ലോ, പക്ഷെ അവർ നിശബ്ദ ജീവികളല്ലേ അവിടെ, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരെ പോയിട്ട് ഉപദ്രവിക്കുകയാണ്, ആക്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എന്തുകൊണ്ടാണ് ആക്രമിച്ചത്? അതാണ് ഞാൻ പറഞ്ഞ പ്രശ്നം നിയമസഭയിൽ. ആ ആക്രമിക്കാൻ കഴിഞ്ഞത് നിയമസഭയുടെ പരിരക്ഷ നിയമസഭാംഗമെന്ന നിലയിലുണ്ട്. അപ്പോൾ വേണ്ടത്ര ആരോഗ്യമില്ലാത്ത ഒരാളടക്കം ആക്രമിക്കാൻ പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ.
ഈ ആരോഗ്യമില്ല ആരോഗ്യമില്ലായ്മയെ പരിഹസിച്ചു എന്നാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ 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 ഞാൻ
ആരോഗ്യം
ആ പ്രയോ
പറഞ്ഞത് കേൾക്കുന്നു, നിങ്ങൾ പറയാം അതിൻ്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവൂ?
അല്ല സീമ, ആ പ്രയോ
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞത് ഇതാണ്. പക്ഷേ ഇന്നലെ ഞാനത് പിന്നെ നമ്മുടെ ഏതോ ഒരു മന്ത്രിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ചിലർ ഇതേപോലെ ആണെന്ന് വിളിച്ച് ചോദിക്കുന്നത് കേട്ട്, അല്ല നിങ്ങൾ നജീബ് കാന്തപുരത്തെയാണോ പറഞ്ഞത്? നജീബ് കാന്തപുരം നല്ല ആരോഗ്യമുള്ള ആളല്ലേ? അയാൾ ഉയരം കുറഞ്ഞിരുന്നല്ല, നല്ല ആരോഗ്യമുള്ള ആളല്ലേ? ആരോഗ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് കാണേണ്ടത്.